നീ കൺമണി അതിന്
ആളെത്തിയോ ആളെത്തിയോ?
എന്റെ വണ്ടിയാ, ഞാനപ്പ അവന് വന്ന വണ്ടി.
കേറ് കേറ് കേറ്.
കുന്തരാസ് കുന്തരാസ് കേറ് കേറ്.
ഏത് വണ്ടിയിലാ? ദേ ഒരുത്തൻ വണ്ടി തെറിച്ചു പോയി. കേറാ മോനെ.
അതാരത്? എന്തൊരു സൗണ്ട്?
അർജുൻ ദാസ്.
അർജുൻ.
എങ്ങോട്ട് പോയി വണ്ടി?
എല്ലാം സെറ്റാക്കണം. അണ്ണാ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം സിറ്റിയില്? അണ്ണാ ഇപ്പൊ ഫുൾ ആക്റ്റീവ് ആണല്ലോ.
പിന്നല്ലാതെ സിറ്റിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തണ്ടേ എല്ലാം.
അണ്ണാ ഇപ്പം പോസ്റ്റൽ കോഡിലാണ്ടൊക്കെ പോവും.
എന്താടാ?
പോസ്റ്റൽ കോഡിലാണ്ടൊക്കെ സഞ്ചരിക്കാൻ തുടങ്ങി.
പോസ്റ്റൽ കോഡ്
ഇല്ലാണ്ട് സഞ്ചരിക്കാൻ തുടങ്ങി.
പിന്നല്ലാതെ പിന്നെ എടാ ബാക്കി വണ്ടികൾ എന്ത് ചെയ്യും?
വർക്ക് ചെയ്യണ്ട്. ഏതാ
ഈ മാർക്കില് മാർക്കിലോ മാർക്കിലോ.
തിരക്കാണോ? ഒരു പയ്യൻ ഒരു ബിസിനസിന്റെ കാര്യം പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു.
സാർ അല്ലടാ, ഇത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിക്ക് പോണോടാ. എന്താ KVയുടെ ഒരു പരിപാടി ഉണ്ട്, അതിന് പോണം.
ആരാ സാർ ബിസിനസിന്റെ കാര്യം പറഞ്ഞെ?
എന്തോ ഗണ്ണ് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന് പറ. ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. ഈ നമ്പർ മേടിച്ചു വെച്ചേരെ. ആ okay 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 okay. വണ്ടി അവിടെ നിന്ന് വളഞ്ഞ കണ്ടോ?
ജില്ല ജില്ല അർണക്കിളി നീ എങ്ങനെ അന്ന് വീശി നിന്നു.
ഇതെന്താ ചാറ്റിൽ ഇത്ര ഇത്?
അമ്പിളി. അണ്ണാ ഞാൻ അടിക്കാം, മാറ്.
എന്താ ഒരാളുടെ അടുത്ത് ഒരു ഫോൺ RP ഒരു സംസാരിക്കാൻ പറ്റില്ലേ?
വാ, ഞാൻ അടിക്കാം, അണ്ണാ, ഞാൻ എടുക്കാം. അണ്ണാ
ആ പറയടാ.
ഓടിക്കാം, ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം.
കേറ് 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 കേറ്. എന്തിനാ നിങ്ങൾ ഈ വെളിയിലത്തെ കാര്യം ഇതുവരെ ഈ സർല എന്ന് പറയുന്ന ക്യാരക്ടറിനോട് നമ്മളൊരു RP ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഹേറ്റ് ആയത് എനിക്ക് മനസ്സിലാവണില്ല. ഇവരവിടെ എത്തിയോ?
ഇല്ല അല്ല ജില്ല.
ഇത് പ്രോപ്പർ ഓഫ് റോഡ് സ്പെക്ക് വണ്ടിയാണ്.
ഇതല്ലേ? അതാണ്, അതെ അതെ. ദേ, ദേ, നമ്മൾ ട്രക്ക് ചക്കപ്പഴത്തിൽ ഈച്ച പതിഞ്ഞ പോലെ എല്ലാരും കൂടിയല്ലോ അവിടെ അങ്ങ്.
ഒരു 5 കോടി 5 കോടി.
ഇതെല്ലാം കൊടുത്തോ? എല്ലാം കൊടുത്തോ? എല്ലാം എടുത്തോ?
കിട്ടിയേട്ടാ കിട്ടി ബ്രോ. 106 ID, ഒരു 5 കോടി.
ഓ
നിങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉപദ്രവിച്ചിട്ടില്ല. നമ്മളെ കട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടോ നമ്മുടെ അടുത്തെല്ലാം പകരത്തിന് പകരം ചോരക്ക് ചോര.
സത്യം കേട്ടോ.
ചോരക്ക് ചോര നമ്മളെല്ലാം ഡീൽ ചെയ്തിട്ടുണ്ട്.
ചന്ദ്രനൊക്കെ ഇജാതി ഫൈറ്റ് ആയിരുന്നു.
മദാര Savage sweeper.
എന്നെ കൂട്ടില്ല, എന്നെ കൂട്ടില്ല.
ഓക്കെ, കേജിന്റെ അടുത്ത് എന്താ പ്രത്യേക അന്വേഷണം പറഞ്ഞേക്കണം.
ഓക്കെ, ഞാൻ ഇൻഫോം ചെയ്തേക്കാം അവരുടെ ടീമിന്റെ അടുത്ത്. Okay guys, thank you guys.
Okay.
ഞാൻ ഇവിടെ നിന്ന് ലീവ് ചെയ്യുകയാണ്.
വാ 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 വാ, ഗ്യാങ് ഹൗസിലോട്ട് വാ.
കേജാര് കേജാര്?
നിനക്കിതൊന്നും അറിയത്തില്ല. കേജാണ് നമ്മുടെ മിസ്റ്റർ എക്സിലെ. അപ്പൊ കേറ്. കേജാണ് മിസ്റ്റർ എക്സിലെ ലീഡ് ചെയ്യണ ആള്, മനസ്സിലായ?
ഓ, I see, okay okay.
ഈ കേജിന്റെ മാമോദിസയാണ് വരുന്ന ആഴ്ച. ഈ മാമോദിസ മാമോദിസ അല്ല, ഇത് എൻഗേജ്മെന്റ്.
കേജ് വളർന്നില്ലേ?
മാമോദിസ
എന്തിനാണ്?
അല്ല, എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ് എൻഗേജ്മെന്റ്.
ഇനി എന്ത് കേജിന്റെ?
എടാ, എല്ലാരും ഗ്യാങ് ഹൗസിലോട്ടോ, ഗ്യാങ് ഹൗസിലോട്ടോ.
ആരാ വിളിക്കുന്നെന്ന് പറഞ്ഞേ?
ആരാ പാപ്പാ?
ആ മോബി റേഡിയോല്ലേ?
ആ, അറിഞ്ഞൂടാ. ആരാ? എന്താ മോബി? ആ ആ ഓക്കെ ഓക്കെ.
പെണ്ണ് ദേ ഇവിടെയൊക്കെ വീടാണ്. അതെ അണ്ണാ, വീടുണ്ട്.
ഈ സെയിം ടാസ്ക്.
എന്തിനാ എത്ര കാലം മുമ്പാ സിറ്റി കയറി?
ആ, ഞാൻ കുറച്ചാളെ. ഇതേത് ഞാൻ ബസ്?
പുതിയ ഗ്യാങ് ഹൗസ്.
ഇത് ആരുടെ ഇത്? ആ, ഇത് നമ്മള് ഇതിന്റെ ഇനാഗ്രേഷൻ നമ്മളെ വിളിച്ചായിരുന്നു. നീ ഇല്ലായിരുന്നു ചന്ദ്ര ഇവിടെ.
നമ്മള് മറ്റേ മറ്റേ പുലി ഇടത്തെ സൈഡിൽ നിൽക്കുന്നത് അല്ലേ വാസുവിനെ?
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇവിടെ ഡ്രാഗൺ ഉണ്ടാവില്ല, അതിപ്പോഴും ഉണ്ടാ പറക്കണ ഡ്രാഗൺ?
ആ, അത് ഫ്രണ്ടിലത്തെ വീട്ടില്.
വാസുവനെ, അത് പറഞ്ഞപ്പോഴേ ഓർത്തെ, നമ്മുടെ വീടിനും വേണ്ടേ ഒരു മോടിപിടുത്തമൊക്കെ?
ആ.
മോടിപിടുത്തം.
അപ്പൊ മോടി പിടുത്തം വേണം, പക്ഷെ വീട് ഓൾട്ടർ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, വീട് തൊടണ്ട, വീട് തൊടണ്ട, വീട് വെച്ചോണ്ട് നമുക്ക് ഇപ്പൊ താന്നല്ലേ വീട് ഇരിക്കുന്നത്, അതൊക്കെ ഒന്ന് പൊക്കി.
ഇപ്പൊ കോൺക്രീറ്റ് അല്ല, നമുക്ക് അത് മാറ്റി ഓടിടാം.
വീടിന്റെ ലുക്സിൽ ഒരു ചേഞ്ചും വരുത്തണ്ട അപ്പാപ്പ.
variety ആയിക്കോട്ടെ.
ഫ്രണ്ട് എൻട്രൻസ് അതുപോലെ അപ്പാപ്പ എനിക്കൊരു പരുന്ത് ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് പറക്കണം അപ്പാപ്പ.
ഇത് കണ്ടോ, ഇത് അടിപൊളിയാ.
പറത്താം, പരുന്തല്ലേ?
അല്ലല്ല, പറക്കണ ഡ്രാഗൺ തന്നെ പറക്കണം. പരുന്തൊക്കെ പിന്നെ വലുതായിട്ടൊന്നും പറക്കൂലല്ലോ അണ്ണാ.
അല്ല, ഞാൻ ഒരു മാനത്തെ ചന്ദ്രൻ എപ്പോഴും ഗ്യാങ് ഹൗസിന്റെ മണ്ടയ്ക്ക് ഇങ്ങനെ കത്തിച്ച് നിർത്താം.
അത് സൂപ്പർ ആയിരിക്കും, അത് ആയിരിക്കും.
കുണ്ട.
പിന്നെ മറ്റേ അല്ലെങ്കിൽ പിന്നെ മറ്റേ പ്രോട്ടീൻ പരുന്തില്ല വലുതാവൻ. ഇതാ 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 അതാ.
അത് പുതിയ ഗ്യാങ് ഹൗസാ.
അതെന്തേത്?
അത് അവരുടെ വീടാ, ഗ്യാങ് ഹൗസാ.
റോളർ കോസ്റ്റർ. ഇത് ഏത് ഗ്യാങ്? ഡെത്ത് എക്സോ?
അണ്ണാ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഒന്ന് അതിന്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കട്ടെ.
വേണ്ട, വാസവനെ കണ്ടിരിക്കുന്നത്. ഇമ്മാറെ ഗ്യാങ് വണ്ടി കണ്ടിട്ടുണ്ടോ വാസവനെ?
ഇല്ല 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 ഇല്ല.
അന്നാ നല്ല രസമുണ്ട്. മറ്റേ പണ്ട് ഒരു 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 അൽക്കുലത്ത് സെറ്റപ്പ് അല്ലേ?
അൽക്കുലത്ത.
ആ, എന്നാലും ഒരു ഒരു അലമ്പ് സെറ്റപ്പ്.
കൊള്ളാല്ലേ, സാധനം കൊള്ളാല്ലേ?
കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
നൈസാ.
നോക്കാം. അതോടെ.
ഒന്ന് കേറി.
ധൈര്യമായിട്ട് കയറിക്കോ.
അല്ല അപ്പൊ ഇവരുടെ ഗ്യാങ് വണ്ടി ഉണ്ടാവോ ഇവിടെ?
ഇവിടെ ഗ്യാങ് വണ്ടി അവരോട് ചോദിക്കേണ്ടി വരും. DXR ഉണ്ടോന്ന് ചോദിച്ചാൽ
ഇത് നമുക്ക് തുറന്നു പോലും തരൂല്ല.
താഴെ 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 താഴെ.
അയ്യോ, കേറ് ചന്ദ്ര.
അണ്ണ ഒന്ന് വണ്ടി കയറ്റിട്ടെ. അണ്ണ വണ്ടി ഒന്ന് മുട്ടിച്ചേർത്തി മുട്ടിച്ചേർത്തി മുട്ടിച്ചേർത്തി.
നമുക്ക് ചോദിക്കണം അവരോട്. വേറെ ഗ്യാങ്
ചത്തേ ചത്തേ, ലാസ്റ്റ് ഒരെണ്ണമാണ് എനിക്ക് കിക്കാണേ.
വാസുവിനെ മുട്ടി തീർത്താൻ പറഞ്ഞപ്പോ അവന്റെ നെഞ്ചത്തൊക്കെ കേറ്റി കൊടുത്തല്ലേ.
DX they God Usman connect radio ഒന്ന്.
ദേ, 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 ദേ.
അണ്ണാ നല്ല രസമുണ്ട് കേട്ടാ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
കൊള്ളാലേ.
പുതിയ പുതിയ കോൺസെപ്റ്റ് അല്ലേ?
ഒരു പുതിയ കോൺസെപ്റ്റ്.
പക്ഷേ വാസുവിനെ നമുക്ക് വീട് മാറ്റിട്ടുള്ളൊരു കളിയും വേണ്ട അല്ലേ?
വീട് മാറ്റണം, വീട് മാറ്റാൻ താല്പര്യമില്ല
അല്ലേ? ഡെഡ് അതിന്റെ ആവശ്യം ഡെഡ് ഓർ റൈസ് ഒക്കെ.
ഏടാ പറടാ പറടാ പറടാ.
ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്നറിയാമോ?
ദാ വന്നോണ്ടിരിക്കുന്നു, ഗ്യാങ് ഹൗസിലോട്ട് വരുന്നു. ആ പറ.
സാധാരണ ഗ്യാങ് ഹൗസുകളിലോട്ട് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാഴ്ച കുറയും അല്ലേ? ഇവിടെ തിരിച്ചാ ഗ്യാങ് ഹൗസിലോട്ട് നോക്കി കാഴ്ച കൂടും.
ആ ശരിയാ, ഇത് താഴൂല. അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം കണ്ടോ, അരമണിക്കൂർ ഗേറ്റ് താഴെ.
ഞങ്ങളുടെ താന്ന് വാസുവിനെ.
അണ്ണാ ഇടക്കിടക്ക് ഇടിക്കല്ലേ, തട്ടല്ലേ.
ബാൻ. ഓ നീ സെർവറിലെ മറ്റേ അഡ്മിൻ ആണല്ലോ. ഓടാ നീയാണല്ലോ ബാൻ.
ഇതൊന്നും അല്ല വാസുവിനെ, മറ്റേ KP കാരുടെയോ KVP കാരുടെയോ ഒരു ഗ്യാങ് ഹൗസ് ഉണ്ടായിരുന്നു മറ്റേ മേളില്. അവന്മാരുടെ ഗേറ്റ് സെന്ററിൽ നിന്ന് താന്നു പോകും. അത് വിഷയം ലുക്കാ.
ഭംഗി.
ഇപ്പൊ ഒരുപാട് ഇതായി, എന്താണ് പറയാ, വീടുകളൊക്കെ മോടിപ്പെടുത്തി മോടിപ്പെടുത്തി അടുത്തത്.
ഇത് കണ്ടോ, ഇത് എയറിലൊക്കെ നിൽക്കുന്നത്.
ഇവിടുത്തെ വീടുകളൊക്കെ ഇപ്പൊ ഭയങ്കര അഡ്വാൻസ്ഡ് ടെക്നോളജിയിലാണ് പണിതിരിക്കുന്നത് കണ്ടാ.
UK വീട് എയറിലെ പോലെ തന്നെയാണ്, അവന്മാര് എയറിലാണ്.
ഇതേതാ ഗ്യാങ് ഹൗസ്?
ഇത് തറവാട്, അറക്കൽ തറവാട്.
അപ്പൊ അതല്ല, ഇന്നലെ നമ്മൾ ആരുമായിട്ടായിരുന്നു അപ്പൊ സിറ്റുവേഷൻ ആയേ ചന്ദ്ര? ഇന്നലെ ഒരു ഗ്യാങ്ങുമായിട്ട് സിറ്റുവേഷൻ ആയ. അവരുടെ ഗ്യാങ് ഹൗസിൽ പോയപ്പോ അടി തുരന്നാണ് ഞാൻ പോയത് കാട്ടിനകത്ത്. അത് ആരായിരുന്നു?
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അവ അപ്പുറത്ത് ടണല് കൂടല്ലേ?
ആ അതാരായിരുന്നു? ഏത് ഗ്യാങ് ആയിരുന്നു? TPA TPA TPA.
TPA.
നമ്മളെ വീടിന് ചെറിയ മോടിപ്പെടുത്തലായ.
വാസുമനെ, ഈ താഴോട്ട് ഇറങ്ങി പോകുന്ന വഴി അല്ല.
മോടിപ്പടത്തിൽ ബാക്കി ഇവിടുന്ന് താഴോട്ട് താഴോട്ടാ പാപ്പ. ആ
ആ അതാ, ഈ താഴോട്ട് ഇറങ്ങിയിട്ട് ഇത്രയും ഭാഗം മാറ്റിയിട്ട് ഈ വീട് ഉൾപ്പെടെ അങ്ങ് മാറ്റി വെച്ചാലോ? അതായത് ഇപ്പൊ ഇറങ്ങിയിരിക്കുമല്ലേ, നമുക്കൊരു പൊക്കി വെച്ചാലോ?
ലൊക്കേഷൻ ഇത് തന്നെ ദാ ഇവിടുന്ന് താഴോട്ട് മാറ്റാൻ ഞാൻ റെഡിയാണ്.
അതല്ല വാസവനെ, നമ്മുടെ ഇപ്പം ആ റോഡിൽ നിന്ന് താഴോട്ടല്ലേ ഇറങ്ങി വരുന്നത്. അതിന് പകരം നമുക്കൊരു ബ്രിഡ്ജ് ഇട്ടിട്ട് മറ്റേ സെറ്റപ്പ് ആക്കിയാലോ? കുറച്ചും കൂടെ കടലിലോട്ട് ഇറക്കി വെക്കാം.
എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അത് അപ്പൊ അത് അത് എങ്ങനെ ഇരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞു.
വേണ്ടേ വേണ്ടേ?
വേണ്ട വേണ്ട വേണ്ട, വൃത്തിയടാ വൃത്തിയാ, വേണ്ട വേണ്ട.
വൃത്തികേടാ പാപ്പ, അത്.
ഇത് തന്നെ. നമുക്ക് വീടിന്
വീട് പണിത് വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ വാസവൻ എങ്ങനെ ഇരിക്കുമെന്ന്. അത് അതിലെ മറ്റേ കൺട്രാക്ടറിന്റെ കഴിവനുസരിച്ചിരിക്കും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്തോടാ പറയടാ?
ID
ID 42.
ബാക്ക് സൈഡാണ് ചേഞ്ച് വേണ്ടത്. ഇമോഷൻ ആണ് ഇടുക. അതെന്തായാലും ഇതാ.